ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. Phone nine five two six two six double seven seven nine.
കർഷക തൊഴിലാളി പെൻഷൻ ആരംഭിച്ച കാലത്ത് അത് പ്രത്യുൽപാദനപരമല്ല എന്നാക്ഷേപിച്ച കോൺഗ്രസിന്റെ അതേ നിലപാട് തന്നെയാണ് ഇന്ന് അത് വർദ്ധിപ്പിക്കുമ്പോൾ കോൺഗ്രസ് ആവർത്തിക്കുന്നതെന്നും എന്നാൽ ഇത്തരം ക്ഷേമ പെൻഷനുകൾ പടിപടിയായി വർദ്ധിപ്പിക്കുന്നത് എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയമാണെന്നും മുൻ കൃഷിമന്ത്രിയും സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ പ്രസ്താവിച്ചു. വടക്കാഞ്ചേരി നഗരസഭയിലെ എങ്കക്കാട് ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം ആർ സോമനാരായണന്റെ പ്രചാരണാർത്ഥം കുന്നത്തുപറമ്പ് സെന്ററിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു V S Sunilkumar. E K നായനാരുടെ കാലത്ത് ക്ഷേമ പെൻഷനെ വിമർശിച്ച കെ കരുണാകരനെ പോലെ തന്നെ ഇപ്പോൾ വി ഡി സതീശനും നിലപാടെടുക്കുമ്പോൾ കോൺഗ്രസ് ക്ഷേമ പെൻഷനുകളെ എതിർക്കുന്നുവെങ്കിൽ അത് തുറന്നു പറയണം എന്നൊരു രാഷ്ട്രീയ വെല്ലുവിളിയും അഡ്വക്കേറ്റ് സുനിൽകുമാർ തന്റെ പ്രസംഗത്തിൽ ഉന്നയിക്കുകയുണ്ടായി. വികസന തുടർച്ചയ്ക്ക് ഭരണ തുടർച്ച ഉണ്ടാവണമെന്നും ആയതിനായി പ്രതിപക്ഷമില്ലാത്ത നഗരസഭയായി വടക്കാഞ്ചേരിയെ മാറ്റണമെന്നും എം ആർ സോമനാരായണൻ ഉൾപ്പെടെയുള്ള എല്ലാ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെയും വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്നും സുനിൽകുമാർ അഭ്യർത്ഥിച്ചു. എങ്കക്കാട് ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ച പൊതുയോഗത്തിൽ സ്ഥാനാർത്ഥി M R Somanarayanan, C P I M area committee അംഗം എം ജെ ബിനോയ്, മുൻ കൗൺസിലർ വി പി മധു, മാരാത്തുകുന്ന് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയും നിലവിലെ നഗരസഭാ ഉപാധ്യക്ഷയുമായ ഷീല മോഹൻ, മങ്കര ഡിവിഷനിലെ സ്ഥാനാർത്ഥി എസ് രാമചന്ദ്രൻ, തെരഞ്ഞെടുപ്പ് committee chairman Mithun Sajeev, treasurer C V Paulose എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.